ഇതെന്താ?
പൂച്ച. പൂച്ച.
ഹാവു, ഞാൻ ഉദ്ദേശിച്ചത് എന്തായാലും ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. കുറച്ച് ദിവസമായില്ലേ നമ്മളെ കണ്ടിട്ട്. ഇന്നത്തെ ഒരു ഡേ കണ്ടാലോ. രാവിലെ തന്നെ മസാല ദോശ ഉണ്ടാക്കണേ. മസാല ദോശ എന്നൊന്നും പറയാൻ പറ്റൂല, എന്നാലും മസാല ദോശേൻ്റെ ഒരു കുഞ്ഞമ്മേൻ്റെ മോളൊക്കെ ഇട്ട് വരും, ഏകദേശം അതുപോലെയൊക്കെ തന്നെ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, മസാല ദോശേൻ്റെ സെയിം ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇസക്കുട്ടീനെ ഉറക്കി. ആൾ ഉണർന്ന് കഴിഞ്ഞാൽ എന്നിട്ടൊന്നിനും സമ്മതിക്കുകയില്ല. ഉറങ്ങിക്കഴിഞ്ഞാലാണെങ്കിൽ എനിക്ക് ബോറടിക്കുകയും ചെയ്യും. അപ്പോൾ ആൾ ഉണരുമ്പോഴേക്ക് ഒരു കേക്ക് സെറ്റാക്കാമെന്ന് വിചാരിച്ച് മൂന്ന് എഗ്ഗ് എടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കരയാണ് മധുരത്തിന് എടുക്കുന്നത്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എനിക്കറിയില്ല. ഞാനെല്ലാം ഒരു ഏകദേശം ഒരു അളവിൽ അങ്ങ് ഇടുകയാണ്. പിന്നെ മൂന്ന് റോബസ്റ്റ് പഴം എടുത്തിട്ടുണ്ട്. ഇതൊന്നും ഇങ്ങനെ കൊടുത്താൽ ആൾ കഴിക്കൂല. പിന്നെ നേരത്തെ ഉണ്ടാക്കി വെച്ച മിക്സ്, ആ ഒരു ശർക്കരേൻ്റെ എഗ്ഗിൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബേക്കിംഗ് പൗഡർ, ഛേ സ്പൂൺ മാറിപ്പോയി. പിന്നെ ബേക്കിംഗ് പൗഡറൊക്കെ വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് കേക്ക് വാങ്ങിച്ച് കൊടുക്കുന്നതിനേക്കാളും നമുക്ക് വീട്ടിലുണ്ടാക്കുന്നതല്ലേ നല്ലത്. പിന്നെ അതിലേക്ക് നമ്മൾ ഗോതമ്പ് പൊടിയാണ് ഇട്ടിട്ടുള്ളത്, മൈദ എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഗീ ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വല്ലപ്പോഴും ഉണ്ടാക്കുന്നതായതുകൊണ്ട് ഇതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വേണ്ടാത്ത സാധനങ്ങളൊന്നും ആഡ് ചെയ്യണ്ട കേട്ടോ. എയർ ഫ്രയറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നമുക്കല്ലാതെ വേറെ പാത്രത്തിൽ നമ്മൾ വേറെ ഓരോരോ രീതിയിൽ അതൊക്കെ യൂട്യൂബിലുണ്ടാവും, അങ്ങനെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. പിന്നെ അതേ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് നമ്മളത് കേക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മീൻ കറി വെക്കുക കേട്ടോ. അത് മറന്നു പോയി, ഇന്ന് കേക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ ഉച്ചയ്ക്ക്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു തട്ടിക്കൂട്ടും മീൻ കറിയും കൂടെ സെറ്റാക്കി എടുക്കുകയാണ്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഹെയർ ഓയിലിൻ്റെ വീഡിയോസൊന്നും ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്നുള്ളത്. തിരക്കായി പോയിട്ടോ. നമ്മുടെ പുതിയ ഓയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്പർ പിൻ ചെയ്ത് വെക്കാം, നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വിശന്നപ്പോൾ ഷുഗർ കട്ടൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ തണ്ണിമത്തല്ലേ നമ്മൾ വത്തക്കാന്ന് പറയും, അതിൽ പാലും കുറച്ച് തേനൊക്കെ ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കഴിക്കാനായിട്ട്. നമ്മുടെ കേക്ക് സെറ്റായിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അയ്യോ കാണുന്ന പോലെ അല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ആ ഒരു ഡേറ്റ്സൊക്കെ കടിക്കുമ്പോൾ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് ഈ കുട്ടി എഴുന്നേറ്റിട്ടുണ്ട്. ഇനി നമുക്ക് ആൾക്ക് കൊടുത്തു നോക്കാം.
നാനക്കട്ടെ.
എങ്ങനെയുണ്ട്?
ഇതിന്
എരിയാനോ?
അത് ഞാൻ പറഞ്ഞ് പറയിപ്പിച്ചതല്ല കേട്ടോ. ഇവക്ക് എരിവാണെങ്കിലും മധുരമാണെങ്കിലും പുളിയാണെങ്കിലും ഒക്കെ ആകെ അറിയുന്നത് എരിയുന്നതാണ്. ആളെന്തായാലും നല്ലോണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഹെയർ ഓയിൽ വേണ്ടവർക്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്പർ പിൻ ചെയ്ത് വെക്കാം, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം.